തൃശൂർ വെള്ളാനിക്കരയിൽ സെക്യൂരിറ്റി ജീവനക്കാരെ മരിച്ച നിലയിൽ കണ്ടെത്തി. വെള്ളാനിക്കര സ്വദേശികളായ അരവിന്ദാക്ഷൻ, ആന്റണി എന്നിവരാണ് മരിച്ചത്. ആന്റണിയെ കൊലപ്പെടുത്തിയ ശേഷം അരവിന്ദാക്ഷൻ ജീവനൊടുക്കിയെന്നാണ് പ്രാഥമിക നിഗമനം. വെള്ളാനിക്കര കാർഷിക സർവകലാശാല ക്യാമ്പസിലെ സഹകരണ ബാങ്കിലെ സുരക്ഷാ ജീവനക്കാരാണ് രണ്ടുപേരും. ഇരുവരും തമ്മിൽ തർക്കമുള്ളതായി അറിവില്ലെന്ന് ബാങ്ക് സെക്രട്ടറി സ്മിത പറഞ്ഞു.
തർക്കങ്ങളുണ്ടോയെന്ന് നമുക്ക് അത്ര അറിയില്ല. അപ്പോൾ ഞങ്ങൾ
രണ്ടാളും താൽക്കാലിക ജീവനക്കാരാണോ അവിടെ?
താൽക്കാലിക ജീവനക്കാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെക്യൂരിറ്റികളെ ഞങ്ങൾ സ്ഥിരപ്പെടുത്താറില്ല, ഡെയിലി ബേസായിട്ടാണ്. ഇപ്പോൾ ഈ അരവിന്ദാക്ഷൻ എന്ന് പറഞ്ഞ ആൾ കുറച്ച് വർഷങ്ങളായിട്ടുള്ള ഞങ്ങളുടെ സ്ഥിരം സെക്യൂരിറ്റിയാണ്. ആൻ്റണീനെ ഞങ്ങൾ ഇപ്പോൾ താൽക്കാലികമായിട്ട് കുറച്ച് നാളായിട്ട് വെച്ചിട്ടുള്ളത്. അവിടെ ബാങ്കിന് റെനോവേഷൻ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ സാധനങ്ങളൊക്കെ പുറത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു എക്സ്ട്രാ ഒരു സെക്യൂരിറ്റീനെ വെച്ചതാണ്. രണ്ടുപേരും ഞങ്ങൾ എന്തായാലും ഈ പണി കഴിഞ്ഞ് വഴിയായിരിക്കണേ. അപ്പോൾ 30-ാം തീയതി കഴിഞ്ഞാൽ ഒരാളെ മാറ്റാനുള്ള പരിപാടിയായിരുന്നു. അപ്പോഴാണ് ഈ സംഭവം.
അശ്വിൻ പാലാഴി കൂടുതൽ വിവരങ്ങളുമായി തൃശ്ശൂരിൽ നിന്ന് ചേരുന്നു. അശ്വിൻ, ഈ സംഭവത്തെപ്പറ്റി പോലീസ് പറയുന്നത് എന്താണ്? ഇരുവരും തമ്മിലുള്ള വാക്കുതർക്കം, കൊലപാതകം, അതിനുശേഷം ആത്മഹത്യ, അങ്ങനെ തന്നെയാണോ?
വേണു, അങ്ങനെയാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഈ സ്ഥലത്ത് ഫോറൻസിക് സംഘത്തിന്റെ പരിശോധന നടക്കുകയാണ്. ഒപ്പം ഡോഗ് സ്ക്വാഡും എത്തിയിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ തത്സമയം കാണുന്നത്. രാവിലെ 7 മണിയോടുകൂടിയാണ് ബാങ്ക് തുറക്കാനായി, അതായത് ഈ കാർഷിക സർവകലാശാല ക്യാമ്പസിനകത്ത് പ്രവർത്തിക്കുന്ന വെള്ളാനിക്കര സർവീസ് സഹകരണ ബാങ്കാണ്. ആ ബാങ്ക് തുറക്കാൻ അവിടുത്തെ ജീവനക്കാരെത്തിയപ്പോഴാണ് ബാങ്കിന് മുന്നിൽ ആന്റണി എന്ന് പറയുന്ന സുരക്ഷാ ജീവനക്കാരൻ്റെ മൃതദേഹം ആദ്യം കാണുന്നത്. അദ്ദേഹത്തിൻ്റെ തലയിൽ നിന്നും രക്തം വാർന്ന് ഒഴുകുന്നുണ്ടായിരുന്നു. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് ബാങ്കിന് പിൻവശത്തുള്ള ഒരു കാനയിൽ നിന്ന് കഴിഞ്ഞ 3 വർഷമായി ഇവിടെ സുരക്ഷാ ജീവനക്കാരനായി ജോലി നോക്കുന്ന അരവിന്ദാക്ഷൻ്റെ കൂടി മൃതദേഹം കണ്ടെത്തുന്നത്. എന്തായാലും ഇവർ തമ്മിൽ ഒരു തർക്കം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ബാങ്ക് അധികൃതർ പറയുന്നത്. അതായത് ആന്റണി കഴിഞ്ഞ 3 മാസം മാത്രമേ ആയിട്ടുള്ളൂ ഇവിടെ ജീവനക്കാരനായി വന്നിട്ട്. അത് ഈ ബാങ്കിൻ്റെ റിനോവേഷൻ ജോലികൾ, അറ്റകുറ്റപ്പണികൾ നടക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് അധികമായി ഒരാളെ കൂടി ജോലിക്ക് നിയോഗിച്ചത്. പക്ഷേ അത് നാളെ അതിൻ്റെ കാലാവധി തീരും. അതിനുശേഷവും ഒരാളെ കൂടി സ്ഥിരപ്പെടുത്തുന്ന ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു. അത് ആന്റണി ജോലി സ്ഥിരപ്പെടുത്തണമെന്ന ആവശ്യവും ഉന്നയിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഈ അരവിന്ദാക്ഷനും ആന്റണിയും തമ്മിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി തർക്കം നിലനിന്നിരുന്നു. അതിനെ തുടർന്നുള്ള ഒരു സംഘർഷമാണ് ഇങ്ങനെയൊരു സംഭവത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. എന്തായാലും അല്പസമയം മന്ത്രി കെ രാജൻ അടക്കമുള്ളവർ സ്ഥലത്ത് സന്ദർശനം നടത്തിയിരുന്നു. CCTV ദൃശ്യങ്ങളടക്കം പരിശോധിക്കുന്നുണ്ട്. ഒപ്പം പോസ്റ്റ്മോർട്ടവും ഇൻക്വസ്റ്റുമൊക്കെ കഴിഞ്ഞ ശേഷം മാത്രമേ കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്ത് വരികയുള്ളൂ. മധ്യമേഖല DIGയുടെ നേതൃത്വത്തിലാണ് ഈ അന്വേഷണം നിലവിൽ ആരംഭിച്ചിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ദുരൂഹതയുണ്ടെങ്കിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് ഒരു അന്വേഷണത്തിലേക്ക് നീങ്ങാൻ ഉള്ള ഒരു സാഹചര്യം കൂടി ഉണ്ടെങ്കിൽ അതിന് മുൻകൈ എടുക്കുമെന്നാണ് മന്ത്രി കെ രാജൻ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഇത്രയും വിവരങ്ങളാണ് ബാങ്ക് അധികൃതരും പോലീസുമൊക്കെ പങ്കുവെക്കുന്നത്. അധികമായ വിവരങ്ങൾ നൽകുന്നില്ല. എന്തായാലും ഇപ്പോൾ ഫോറൻസിക്കിൻ്റെയും ഒപ്പം ഡോഗ് സ്ക്വാഡിൻ്റെയൊക്കെ പരിശോധന പുരോഗമിക്കുകയാണ്. അതിനുശേഷം മാത്രമാണ് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുക.